ചേർത്തല തെക്ക് പഞ്ചായത്ത് ഏകാരോഗ്യം കമ്മ്യൂണിറ്റി വോളണ്ടിയേഴ്സ് വാർഡ് തല പരിശീലനം നടന്നു.
പലപ്പോഴും പടർന്നു പിടിക്കാറുണ്ട്. പക്ഷിപ്പനി വന്നു, ആ പക്ഷിപ്പനി വന്ന ആ പിന്നെ പിന്നെ ജന്തുവിനെ അല്ലെങ്കിൽ പക്ഷിയെ നമ്മൾ ആഹരിച്ചു കഴിഞ്ഞാൽ നമ്മളിലേക്കും വിവിധ തരത്തിലുള്ള രോഗങ്ങൾ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രകൃതിയുടെ ആ ഒരു ജീവിത സംക്രമണം, അതായത് പുല്ല് തിന്നുന്ന പുൽച്ചാടിയും ആ പുൽച്ചാടിയെ തിന്നുന്ന മൃഗവും മൃഗത്തെ തിന്നുന്ന മനുഷ്യനും മനുഷ്യനെ തിന്നുന്ന മണ്ണും, അത്തരത്തിൽ ആ ഒരു ജീവിത ചക്രത്തെ വളരെ ശരിയായ രീതിയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടി ഗവൺമെൻറ് ആവിഷ്കരിച്ച് നടപ്പാക്കിയിട്ടുള്ള പരിപാടിയാണ് ഏകാരോഗ്യം. ഇപ്പോൾ മനുഷ്യനും ജീവജാലങ്ങൾക്കും ഒരേ ആരോഗ്യ നിലയിലേക്ക് മുന്നോട്ട് പോകേണ്ട ഒരു ആരോഗ്യപരമായ ഒരു അന്തരീക്ഷം ഉണ്ടാകുക എന്നുള്ളതാണ് അതിന്റെ ആത്യന്തികമായ ലക്ഷ്യം. മണ്ണും മനുഷ്യനും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടെന്നും അതിനിടയിലുള്ളവയെല്ലാം ആ ഒരു ശ്രേണിയിൽ ഉൾപ്പെട്ട് വരുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ നല്ല രീതിയിൽ ആ ഒരു ആരോഗ്യത്തെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ഒരു ഇടപെടലിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ നിങ്ങളെല്ലാവരെയും സന്നദ്ധരാക്കിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നു ഒരു വാർഡിൽ 47 സന്നദ്ധ പ്രവർത്തകർ തന്നെ ഇതിന്റെ കീഴിൽ അണിനിരക്കുന്നുണ്ട്.
ചേർത്തല സൗത്ത് പുല്ലംകുളം കമ്മ്യൂണിറ്റി ഓഡിറ്റോറിയത്തിൽ 11, 12, 13, 14 വാർഡുകളുടെ പരിശീലനമാണ് സംഘടിപ്പിച്ചത്. ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ സാംസൺ നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിബു എസ് പത്മം അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പർ ബെൻസിലാൽ സ്വാഗതവും സുജിത്ത് നന്ദിയും പറഞ്ഞു. ഏകാരോഗ്യം കമ്മ്യൂണിറ്റി വോളണ്ടിയേഴ്സ് പരിശീലനത്തിന് health inspector V P Joshi, junior HI Jayamol V P, junior PHN mini M B, MLSP Soumya എന്നിവർ നേതൃത്വം നൽകി. കമ്മ്യൂണിറ്റി മെന്റേഴ്സും പരിപാടിയിൽ പങ്കെടുത്തു.
ആരോഗ്യം ഉണ്ടാവും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മുടെ പ്രദേശത്ത് നമ്മൾ നടത്തേണ്ടുന്ന, ഏറ്റെടുത്ത് നടത്തേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു പരിശീലനമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ആദ്യം തന്നെ ഇവിടെ വന്നു കയറുമ്പോൾ തന്നെ ഒന്നാമത്തെ കാര്യം ഫ്ലോപ്പായിരിക്കും, അല്ലേ? ഗ്ലാസ്സുമായി ബന്ധപ്പെട്ട് ഗ്ലാസ് രണ്ട് രീതിയിലും നമുക്ക് ഉപേക്ഷിക്കേണ്ടതാണ്. ഒന്ന്, പ്ലാസ്റ്റിക് അല്ലെങ്കിൽ പേപ്പർ ഗ്ലാസ് നിരോധിത ഉൽപ്പന്നമാണ്, നിരോധിച്ചിരിക്കുന്ന ഉൽപ്പന്നമാണ്. എന്നിട്ട് നമ്മുടെ കൈകളിൽ എത്തുന്നുണ്ട്. പ്ലാസ്റ്റിക്കും വലിച്ചെറിയുന്ന ഇത്ര മൈക്രോണിൽ കുറവുള്ള പ്ലാസ്റ്റിക്കും നിരോധിച്ചിരിക്കുകയാണ്. എന്നിട്ടും നമ്മുടെ കൈകളിലെത്തുന്നു. പക്ഷെ അങ്ങനെ നമ്മുടെ കൈകളിലെത്തുമ്പോൾ അത് ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ പലരും പറയുന്നത് ഇത് ഉൽപ്പാദിപ്പിക്കുന്ന ഇടത്ത് പരിശോധിച്ച് അല്ലെങ്കിൽ അത് അവർക്ക് വേണ്ട ശിക്ഷ കൊടുത്താൽ പോരെ എന്ന് ചോദിക്കുമ്പോഴും എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? നമ്മൾ ഉപയോഗിക്കാതിരുന്നാൽ തീർന്നില്ലേ? ഇത് വാങ്ങിക്കാൻ ആളില്ലെങ്കിൽ പിന്നെ നമ്മുടെ കൈകളിലേക്ക് ഇതെത്തുമോ? അവിടെയാണ് വിഷയം. ഇപ്പം നമുക്ക് ഏറ്റവും ഹാനികരമായ ഒരു പിന്നെ വെള്ളത്തിൽ അല്പം നമ്മുടെ ആരോഗ്യത്തെ നല്ലപോലെ ബാധിക്കുന്ന എന്തെങ്കിലും കലർത്തി പറഞ്ഞിട്ടുണ്ട്, ഇന്ന സാധനം ഇതിൽ കലർത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കുടിക്കുമോ? ഇല്ലല്ലോ, അല്ലേ? അതുപോലെ തന്നെ ഏത് സാധനവും നമ്മൾ ഉപയോഗിക്കരുത് എന്ന് പറയുന്ന സാധനം നമ്മൾ ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ ഒരു പരിധിവരെയല്ല, 100% ഇത്തരത്തിലുള്ള നിരോധിത ഉൽപ്പന്നങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ കഴിയും.